ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് ഞങ്ങൾ തിരൂർ വരെ പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞങ്ങൾ ഇങ്ങനെ തിരൂരെത്തിയിട്ട് ഇങ്ങനെ പോവാട്ടോ. അപ്പോൾ അവിടെ ഒരു കട കണ്ടു. അപ്പോൾ ഓളും നബിദിനൊക്കെ അല്ലേ വരണം. അപ്പോൾ സാധനം വാങ്ങാൻ പോയതിന് ആ കടയിൽ കയറിയപ്പോൾ ഇങ്ങനെ തിളങ്ങും കേട്ടോ. അപ്പോൾ ഞങ്ങൾ ചോദിച്ചു ഇത് സ്വർണ്ണമാണോന്ന്. അല്ല, ഇത് സ്വർണ്ണമൊന്നല്ല എന്ന് പറഞ്ഞു. അപ്പോൾ അതാണ് ഞങ്ങൾ വിചാരിച്ച സ്വർണ്ണമാണ്, ഇങ്ങനെ കിടന്ന് തിളങ്ങും കേട്ടോ. അടിപൊളി സ്ഥലം. ഞങ്ങൾ ഇങ്ങനത്തെ സാധനങ്ങൾ വാങ്ങാൻ തന്നെയാണ് ശരിക്കും പോവാൻ നിന്നത്. അപ്പോൾ ഇവിടെ സ്വർണ്ണമല്ല പറഞ്ഞപ്പോൾ ഞങ്ങൾ ഇങ്ങോട്ട് കയറി കേട്ടോ. അടിപൊളി തിളങ്ങലൊക്കെ അടിപൊളിയാട്ടോ. പണ്ടത്തെ ആൾക്കാർക്കൊക്കെ കൊണ്ടുപോയി കൊടുക്കാൻ അവർക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതായത് പണ്ടത്തെ മുത്താളൊക്കെ ഉണ്ടാവും, അതാണ് അയിമ കൂടുതലും ഉള്ളത്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. അവിടെ വളക്കാണെങ്കിലും എന്തിനാണെങ്കിലും ഭയങ്കര കളക്ഷൻസാണ്, വില കുറവുമാണ് കേട്ടോ. തിരൂർ പൊന്ന് എന്നാണ് എല്ലാവരും പറയൽ. അപ്പോൾ തിരൂരാണ് കേട്ടോ സ്ഥലം. അടിപൊളിയാട്ടോ. കള്ളന്മാർക്ക് ഇതൊക്കെ മതി വലിച്ചു കൊണ്ടുപോകാൻ, പക്ഷെ അവർക്ക് നഷ്ടമാട്ടോ. ഞങ്ങളിങ്ങനെ പോകുമ്പോൾ ഞങ്ങളവിടെ ഒരു അഞ്ചെണ്ണത്തിന് നൂറ് അമ്പതേറ്റ നൂറേറ്റ കണ്ടു. നൂറ് റുപ്യ, അഞ്ചെണ്ണത്തിന് നൂറ് റുപ്യ. അപ്പോൾ ഞങ്ങളവിടെ കയറി നോക്കിയതാട്ടോ. കയറി നോക്കിയപ്പോൾ അഞ്ചെണ്ണത്തിന് നൂറാണെങ്കിലും വേറെയൊക്കെ കുറേ ആവശ്യമുള്ളതൊക്കെ കുറേ ഇതിനൊക്കെ വില ഉണ്ട്. അപ്പോൾ ഞങ്ങളൊന്നും വാങ്ങാതെ പോയി. പിന്നെ ഞങ്ങളവിടെ ഒരു സൻ തിരൂർ സൻഹ എന്ന് പറഞ്ഞൊരു കട ഉണ്ട്. അവൾക്ക് നബിദിനത്തിനൊക്കെ ഞങ്ങൾ എന്തൊക്കെ കൺമഷിയൊക്കെ വാങ്ങാൻ പോയതായിരുന്നു. അപ്പോൾ കൺമഷിയൊക്കെ വാങ്ങാൻ പോയപ്പോൾ ലിപ്സ്റ്റിക്ക് പലതരത്തിലുള്ള സാധനങ്ങളും ഉണ്ട് കേട്ടോ അവിടെ. അപ്പോൾ ഞങ്ങൾ അതൊക്കെ കണ്ടപ്പോൾ വാങ്ങണമെന്ന് വിചാരിച്ചു. പക്ഷേ ഞങ്ങൾ കൺമഷി ഒന്ന് വാങ്ങണമെന്ന് വിചാരിച്ചിട്ട് പിന്നെ കണ്ടപ്പോൾ ഒരു പൂതി, അപ്പോൾ വാങ്ങിയതാട്ടോ ഞങ്ങൾ. അപ്പോൾ കൺമഷി ഒന്ന് വാങ്ങണമെന്ന് വിചാരിച്ചിട്ടില്ല, അതുകൊണ്ട് പൈസ ഒന്നും എടുത്തിട്ടില്ലായിരുന്നു. അതുകൊണ്ട് ഞങ്ങളൊന്നും വാങ്ങിയില്ല. അപ്പോൾ ഇത് എനിക്കാട്ടോ, ഇത് വാങ്ങട്ടെ വാങ്ങട്ടെ എന്നൊക്കെ വിചാരിച്ചു. പക്ഷേ പൈസ കൊണ്ടാവാത്തതുകൊണ്ട് ഞങ്ങളൊന്നും വാങ്ങിയിട്ടില്ല. അടിപൊളി കളക്ഷൻസ് ആട്ടോ അവിടെ ഉള്ളത്. അപ്പോൾ ഇത് അഥവാ കൊടുന്നാലും പിന്നെ അത് ഞങ്ങളെ കൈക്കിൽ നിൽക്കില്ല. കാരണം എന്താ വെച്ചാൽ ഇന്ന് കൊടുന്നാൽ നാളെ പൊട്ടുന്നുള്ള ഒരു രീതിയിലാട്ടോ ഞങ്ങളോടൊക്കെ. നിങ്ങളോട് അങ്ങനെയാണെങ്കിൽ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളോട് അങ്ങനെയാണെങ്കിൽ പറയണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.